രസപ്പൊടി ഇല്ലാതെ തന്നെ വെറും അഞ്ച് മിനിറ്റിനുള്ളിൽ ഒരു ഉഗ്രൻ രസം നമുക്കിന്ന് തയ്യാറാക്കിയെടുക്കാം. കഴിച്ചവരെല്ലാം വീണ്ടും വീണ്ടും ചോദിക്കുന്ന രുചിയിലായിരിക്കും കേട്ടോ നമ്മുടെ ഇന്നത്തെ രസം. വളരെ കുറഞ്ഞ സമയം കൊണ്ട് ഒരു കിടു തക്കാളി രസം ഇന്നത്തെ ഊണിനായിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ friends, welcome back to my YouTube channel ഒരു ഊണ്. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖം തന്നെയെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഒക്കെ മുഴുവനായി കണ്ട് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യാനായിട്ട് മറക്കണ്ട. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. തക്കാളി രസത്തിന് ആവശ്യമായി നമുക്ക് മൂന്ന് തക്കാളിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. മൂന്ന് ഫ്രഷ് ആയിട്ടുള്ള തക്കാളി, മീഡിയം സൈസിലുള്ള തക്കാളി മതിയാവും കേട്ടോ. പിന്നെ അത് മാത്രമല്ല, ഞാൻ ഈ രസം ഉണ്ടാക്കുന്നത് എട്ട് പേർക്ക് വേണ്ടിയിട്ടുള്ള രസമാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ ഇൻഗ്രീഡിയൻസ് അത്രയും ക്വാണ്ടിറ്റിയിലായിരിക്കും. അപ്പോൾ മൂന്ന് മീഡിയം സൈസ് തക്കാളിയും ഒരു സവാളയും പത്തല്ലി വെളുത്തുള്ളിയും പത്തല്ലി കുഞ്ഞുള്ളിയാണ് കേട്ടോ നമുക്ക് പിന്നെ വേണ്ടത്. ഈ രസത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ തൊണ്ടയ്ക്കും പിന്നെ അത് മാത്രമല്ല വയറിനും ഒത്തിരിയധികം ഗുണം ചെയ്യുന്ന ഒരു അപ്പറ്റൈസർ കൂടിയാണ് രസം. അതുകൊണ്ട് തന്നെ വെളുത്തുള്ളിയും കുഞ്ഞുള്ളിയും ഒരു വിധം ക്വാണ്ടിറ്റിയിൽ തന്നെ എടുക്കാൻ നോക്കുക. പിന്നെ നമുക്ക് വേണ്ടത് മല്ലിയിലയാണ്. മല്ലിയില താല്പര്യമുള്ളവർ, എനിക്ക് മല്ലിയില ഒത്തിരി ഇഷ്ടമാണ് ഈ രസത്തിലൊക്കെ ചേർക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇത്രയും മല്ലിയില എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള മല്ലിയിലയും പിന്നെ നമുക്ക് വേണ്ടത് വാളംപുളിയാണ്. ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള വാളംപുളി ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് പിഴിഞ്ഞ് ജ്യൂസാക്കിയിട്ട് വേണം നമുക്ക് രസത്തിലേക്കൊക്കെ ചേർക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ അതുകൂടി ഇവിടെ വയ്ക്കുകയാണ്.
ഇനി
നമുക്ക് ആ പുളിയുടെ ജ്യൂസാക്കാൻ വേണ്ടിയിട്ട് വാളംപുളി ഇടാൻ വേണ്ടിയിട്ട് ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ആ ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള വാളംപുളി നമുക്ക് ഈ ഒരു ബൗളിലേക്ക് ഇട്ട് ഒരു കപ്പ് വെള്ളം ഒഴിച്ചിടാം. അതാകുമ്പോൾ അതിൽ നന്നായിട്ട് അലിഞ്ഞ് ചേരും. ചൂടുവെള്ളം വേണമെന്നൊന്നുമില്ല, സാധാ നമ്മൾ തിളപ്പിച്ച് ചൂടാറിയ വെള്ളം ഉപയോഗിക്കാം. ഇനി നമുക്ക് ഇടിച്ചെടുക്കേണ്ടതായ കുറച്ച് ഇൻഗ്രീഡിയൻസ് ഉണ്ട്. അത് ഏതൊക്കെയാണെന്ന് നോക്കാം. നമ്മുടെ പത്തല്ലി കുഞ്ഞുള്ളിയും പത്തല്ലി വെളുത്തുള്ളിയും പിന്നെ ഓരോ ടീസ്പൂൺ ഒരു ടീസ്പൂൺ ജീരകവും ഒരു ടീസ്പൂൺ കുരുമുളകുമാണ് എടുത്തേക്കുന്നത്. ഇത്രയാണ് ഈ നാല് ചേരുവയാണ് നമുക്ക് നന്നായിട്ട് ചതച്ചെടുക്കേണ്ടത്. ചിലരിതിൽ ഒരു കഷ്ണം ഇഞ്ചി കൂടി ചേർക്കും കേട്ടോ, പക്ഷേ എനിക്കതിനോട് താല്പര്യമില്ല, അതുകൊണ്ടാണ് ഞാനത് ചേർക്കാത്തത്. ഒരു കഷ്ണം ഇഞ്ചി കൂടി ചേർത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ചതച്ചെടുക്കാം. ഞാനിപ്പോൾ ഒരു ചെറിയുള്ളിയും ചെറിയുള്ളിയും നമ്മുടെ വെളുത്തുള്ളിയും നന്നായിട്ട് ചതച്ചെടുത്തതിന് ശേഷമാണ് ജീരകവും പിന്നെ കുരുമുളകും കൂടി അതിലേക്കിട്ട് ഒന്നുകൂടെ നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുന്നത്. ഇപ്പോൾ ഇതേപോലെ ഇടികല്ലില്ലാന്നാണെങ്കിൽ നിങ്ങൾക്ക് മിക്സി ജാറിൽ, നമ്മുടെ മിക്സിയുടെ ചെറിയ ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്താലും മതിയാവും കേട്ടോ. ഇപ്പോൾ ഇതെല്ലാം നല്ല രീതിയിൽ ഇടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അതിനുശേഷം പിന്നെ ബാക്കിയുള്ളത് നമ്മുടെ സവാളയും നമ്മുടെ തക്കാളിയുമാണ്. അപ്പോൾ അതുകൂടി നമുക്ക് കുഞ്ഞായിട്ട് അരിഞ്ഞെടുക്കാം. സ്ലൈസ് ചെയ്തെടുക്കരുത്, ഇതേപോലെ ചോപ്പ് ചെയ്തെടുക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. അതാവുമ്പോൾ കുറച്ചുകൂടി നമ്മുടെ രസത്തിലേക്ക് അലിഞ്ഞ് ചേരും. തക്കാളിയാണെങ്കിലും സവാളയാണെങ്കിലും. അതല്ലെങ്കിൽ നീളത്തിലാണെങ്കിൽ നമുക്കത് അറിയാൻ പറ്റും ഇങ്ങനെ നീളത്തിൽ കിടക്കുന്നത്.
നമ്മുടെ കല്യാണങ്ങളിലും ഫങ്ഷനുകളിലൊക്കെ രസത്തിൽ നമ്മളതിൽ കഷ്ണങ്ങളൊന്നും ഇങ്ങനെ നീളത്തിൽ കാണുന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇതേപോലെ ഒന്ന് ചോപ്പ് ചെയ്തെടുക്കാൻ ശ്രമിക്കുക കേട്ടോ. ഇത് ശരിക്കും നമ്മൾ കല്യാണങ്ങളിലൊക്കെ ഉണ്ടാവുന്ന പോലെ തന്നെയാണ് ഈ രസത്തിൻ്റെ മണവും ആ ഗുണവും എല്ലാം. പ്രത്യേകിച്ച് നമ്മൾ മല്ലിയില ഇട്ട് തിളപ്പിക്കുമ്പോഴാണ് കേട്ടോ അത് നമ്മുടെ എന്താ പറയുക വീടിന് ചുറ്റും ഈ രസത്തിൻ്റെ മണമായിരിക്കുള്ളൂ. അത്രയും ഫ്ലേവർ തരുന്ന ഒരിതാണ് നമ്മുടെ രസവും പിന്നെ ഈ മല്ലിയിലയും. പിന്നെ ഞാനിവിടെ പുളി നന്നായിട്ട് ഇതേപോലെ ഒന്ന് പിഴിഞ്ഞെടുക്കുന്നുണ്ട്. പത്ത് മിനിറ്റിന് ശേഷമാട്ടോ ഞാൻ ഇതേപോലെ പിഴിഞ്ഞെടുക്കുന്നത്. അതാവുമ്പോൾ നമുക്ക് ആ പുളിയുടെ ജ്യൂസ് കിട്ടും. നമ്മുടെ രസം ഉണ്ടാക്കാനായിട്ടുള്ള ജ്യൂസ് ഇതേപോലെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. പിന്നെ നമുക്ക് അരിച്ചാണ് കേട്ടോ ആ പുളി വെള്ളം നമ്മൾ ഒഴിക്കേണ്ടത്. അപ്പോൾ രസം ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഫ്ലെയിം ഓൺ ആക്കിയിട്ടുണ്ട്. അതിലേക്കൊരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. ഈ സമയം മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചോളൂ കേട്ടോ. കാരണം എണ്ണ ചൂടായി നമ്മൾ കടുക് പൊട്ടുന്ന വരെയും ഒരു മീഡിയം ഫ്ലെയിമിൽ ഇരിക്കുന്നതായിരിക്കും നല്ലത്. അതാകുമ്പോൾ കടുക് പെട്ടെന്ന് പൊട്ടിത്തീരും. ഇപ്പോൾ ഒരു അര ടീസ്പൂൺ കടുക് ഞാൻ ഇട്ടിട്ടുണ്ട്. ആ കടുക് പൊട്ടിയതിന് ശേഷം നാല് വറ്റൽമുളക് പൊട്ടിച്ചതും രണ്ട് തണ്ട് ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പിലയും ചേർത്തിട്ടുണ്ട്. ഈ സമയം ഫ്ലെയിം ലോ ഫ്ലെയിം ആക്കിയതിന് ശേഷം നമ്മൾ ചതച്ചെടുത്ത കുഞ്ഞുള്ളി, വെളുത്തുള്ളി, ജീരകം, കുരുമുളക് എല്ലാം കൂടി നമുക്ക് ഒന്നിച്ചിട്ട് വഴറ്റിയെടുക്കാം. ഒരു മിനിറ്റ് നേരം വഴറ്റിയാൽ മതിയാവും കേട്ടോ. അതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇടാം. ആദ്യം സവാള ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് വേണം വഴറ്റിയെടുക്കാനായിട്ട്. ഇല്ലെങ്കിൽ നമ്മുടെ നേരത്തെ നമ്മൾ ചേർത്ത ഇൻഗ്രീഡിയൻസ് ഒക്കെ കരിഞ്ഞു പോവും. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഞാനിവിടെ അര ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്തിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. ഉപ്പ് ചേർത്ത ഉള്ളിയെല്ലാം പെട്ടെന്ന് വഴണ്ടി കിട്ടും. അപ്പോൾ എൻ്റെ സവാള നന്നായി വഴണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് തക്കാളിയും കൂടി ഞാൻ അരിഞ്ഞെടുത്ത തക്കാളി കൂടി ഇതിലേക്കിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുകയാണ്. തക്കാളിയും സവാളയൊക്കെ നന്നായി അലിഞ്ഞ് ചേർന്ന് എണ്ണ അതിന് അതിനുള്ളിലുള്ള എണ്ണയൊക്കെ നന്നായി തെളിഞ്ഞ് വന്നതിന് ശേഷം മാത്രമാണ് നമ്മൾ ഇതിലേക്ക് പൊടികൾ ഇടേണ്ടുള്ളൂ. ദാ ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. പിന്നെ അര ടീസ്പൂൺ മല്ലിപ്പൊടി ഇടാം. പിന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടി ഇടാം. പിന്നെ അര ടീസ്പൂൺ ഉലുവാപ്പൊടി ഇടാം. ഉലുവപ്പൊടി കൂടി പോരുത് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് കായപ്പൊടിയാണ്. ഒരു ടീസ്പൂണോളം കായപ്പൊടി കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചാൽ മതിയാവും. ഈ സമയം നിങ്ങൾക്ക് വെളിച്ചെണ്ണ ആവശ്യമെങ്കിൽ മാത്രം ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. പൊടികളൊക്കെ കരിഞ്ഞു പോകാതെയും നമ്മുടെ ഇൻഗ്രീഡിയൻസൊക്കെ പാത്രത്തിൻ്റെ അടിയിൽ പിടിക്കാതെ ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾ ശ്രദ്ധിച്ചൊരു കാര്യം ഞാൻ പറയാം. നമ്മൾ സദ്യയൊക്കെ കഴിച്ചതിന് ശേഷം പായസമൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ടല്ലേ നമ്മൾ ഒരു ഗ്ലാസ് രസം കുടിക്കുന്നത്. അതെന്തുകൊണ്ടാണെന്ന് അറിയില്ലേ? ദഹനം എളുപ്പമാക്കാൻ വേണ്ടിയിട്ടാണ്. പുളി, കുരുമുളക്, തക്കാളി, ജീരകം എല്ലാ സ്പൈസസും നമ്മുടെ ഈ രസത്തിൽ ഉൾപ്പെട്ടത് കൊണ്ടാണ് നമ്മുടെ ഈ രസം ഇത്രയധികം ഗുണകരമായി തീരുന്നത്. പിന്നെ രസം നമുക്ക് ചോറിനൊപ്പം കഴിക്കാം. ഭക്ഷണത്തിന് ശേഷം സൂപ്പ് പോലെയും നമുക്ക് ആസ്വദിക്കാം കേട്ടോ. ശരീരത്തിലെ മെറ്റബോളിസമൊക്കെ ശരിയായി പ്രവർത്തിക്കാനും വയറ് സംബന്ധമായ പ്രശ്നങ്ങൾക്ക് പരിഹാരം കൂടിയാണ് നമ്മുടെ ഈ രസം. അപ്പോൾ നമ്മുടെ രസം ചില്ലറക്കാരനല്ല, ഇടയ്ക്കൊക്കെ രസമൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ എൻ്റെ ഈ റെസിപ്പി മറക്കല്ലേ. അപ്പോൾ ദാ ഇനി നമുക്ക് ഇവിടെ ഇപ്പോൾ എണ്ണയൊക്കെ നന്നായി തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ പുളിവെള്ളം നമുക്ക് അരിച്ച് നമുക്കിതിലേക്ക് ചേർക്കാം.
നന്നായി അരിച്ചെടുത്തതിന് ശേഷം മാത്രം ചേർക്കുക, ഇല്ലെങ്കിൽ ആ പുളിയിലുള്ള അഴുക്ക് ഒക്കെ നമ്മുടെ രസത്തിലേക്ക് ഇറങ്ങും. അതുകൊണ്ട് ഇതേപോലെ ഒരു അരിപ്പ വെച്ചിട്ട് അരിച്ചെടുക്കുക കേട്ടോ. ഇനി ഒരു മിനിറ്റ് നേരം ഈ പുളിവെള്ളവും കൂടി ചേർത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കുക. അതിനുശേഷം നമുക്കിതിലേക്ക് രണ്ടര കപ്പോളം തിളച്ച വെള്ളമാണ് കേട്ടോ ചേർക്കണേ. നന്നായി തിളച്ച് രണ്ടര കപ്പ് വെള്ളം നമുക്ക് ഇതിലേക്ക് ചേർക്കാം. അപ്പോൾ വെറുതെ ഒരു രസത്തിന് വേണ്ടിയല്ല കേട്ടോ ഞാനിന്ന് രസം ഉണ്ടാക്കിയത്. അപ്പോൾ എല്ലാവരും കഴിച്ച് മറന്ന് രസമൊക്കെ കഴിച്ച് മറന്നിരിക്കുന്നവരാണെങ്കിൽ ഉറപ്പായിട്ടും ഒരു പ്രാവശ്യമെങ്കിലും ഇതേപോലത്തെ റെസിപ്പിയിലൊന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. ഞാനിപ്പോൾ അര ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്തിട്ടുണ്ട്. തിള വരുന്നതിന് മുന്നേ ആയിട്ട് ഉപ്പൊക്കെ ഉണ്ടോ എന്നുള്ളതൊന്ന് നോക്കുക. അതിനുശേഷം അതാ തിള വരാൻ തുടങ്ങിയിട്ടുണ്ട്. നന്നായിട്ട് തിളച്ചതിന് ശേഷം നമുക്കൊരു മീഡിയം ഫ്ലെയിമിലേക്ക് വെക്കാം. രണ്ട് മിനിറ്റ് നന്നായിട്ട് തിളച്ച് വരണം. അപ്പോൾ ഉപ്പും പുളിയും എല്ലാം പാകത്തിനാണോ എന്നുള്ളതൊന്ന് നോക്കുക കേട്ടോ. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ രണ്ട് മിനിറ്റ് നന്നായിട്ട് തിളച്ച് വരട്ടെ. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു കഷ്ണം ശർക്കര ഞാൻ ഇടുന്നുണ്ട്. നമ്മുടെ എരിവും ഉപ്പും പുളിയും എല്ലാം ഒന്ന് പാകം ആയി വരാനായിട്ടാണ് നമ്മൾ ശർക്കര ചേർക്കുന്നുണ്ട്. ശർക്കര ഇല്ലാന്നാണെങ്കിൽ അര ടീസ്പൂൺ പഞ്ചസാര ചേർക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. വീണ്ടും ഒരു മിനിറ്റ് നേരം നന്നായിട്ടൊന്ന് തിളപ്പിക്കുക. അതിനുശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ആ ചൂടിൽ തന്നെ നമുക്ക് നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ മല്ലിയില കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ആണ് രസം നല്ല രസമായി തീർന്നേക്കുന്നത്. അപ്പോൾ ഓഫ് ചെയ്തിട്ട് ഒരു രണ്ട് മിനിറ്റ് നേരം ഒന്ന് അടച്ച് വയ്ക്കുക. അതിനുശേഷം ചൂടോടെ തന്നെ നമുക്ക് ചോറിൻ്റെ കൂടെ വിളമ്പാം. എനിക്ക് സാധാരണ സദ്യയിൽ ഒക്കെ കഴിച്ച് കഴിഞ്ഞാൽ ഒരു ഗ്ലാസ്സിൽ ഒക്കെ ഒഴിച്ച് കുടിക്കുന്നതാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് അങ്ങനെയും കഴിക്കാം. ഇപ്പോൾ ദാ ഇവിടെ ഞാൻ ചോറിലേക്ക് ഒഴിക്കുകയാണ്. ഊണിൻ്റെ കൂട്ടത്തിൽ ക്യാരറ്റ്, ബീൻസ് തോരൻ, അച്ചാർ, പപ്പടവും പിന്നെ നമ്മുടെ രസവും. ഓഫ്, ഒന്നും പറയണ്ട, ഒരു രക്ഷയില്ല. ഞാനിത്തിരി അധികം മല്ലിയില ചേർത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് മല്ലിയിലയുടെ ഫ്ലേവർ ഭയങ്കര ഇഷ്ടമാണ്. ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളിയായിരുന്നു. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ഈ റെസിപ്പിയൊക്കെ ട്രൈ ചെയ്യാൻ മറക്കണ്ട. അങ്ങനെ ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് പ്രതീക്ഷിക്കുന്നു. ഉറപ്പായും ലൈക്കും കമൻറ്റും ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും share happiness, stay healthy and thanks for watching.